ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇതേ കണക്കുണ്ടെങ്കിൽ അനീഷ് അനുമോളെ പ്രൊപ്പോസ് ചെയ്തെന്നുള്ളൊരു കാര്യം. സോ ഇതൊരു അവസാന ദിവസമായപ്പോൾ ഇതേകണക്കുള്ള കാര്യം അനീഷ് ചെയ്തിരിക്കുന്നത് അത് അത്ര നല്ലൊരു കാര്യമല്ല. ഇപ്പം ഇത് എങ്ങനെ വേണമെങ്കിലും ഇമ്പാക്റ്റ് ആകാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. ഇത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് തോന്നാം ഇതേ കണക്ക് എന്തിനാണ് ഇപ്പോൾ അനീഷ് ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് മറുപടിയായിട്ട് ഇതേ കണക്ക് അനുമോള് പറഞ്ഞത് തനിക്ക് ഇഷ്ടമല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ അനീഷ് ഒരു ദേഷ്യപ്പെട്ട രീതിയിലൊക്കെ എണ്ണിച്ച് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കാണുമ്പോഴത്തേക്ക് ആൾക്കാർക്കുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കണക്ക് അനുമോൾക്കെതിരെ ഒരുപാട് പേര് പറയാൻ സാധ്യതയുണ്ട്. എവളല്ലേ ഭയങ്കര ഹോപ്പ് കൊടുത്തത്, എന്നിട്ട് ഇങ്ങനെ പറയുന്നതൊക്കെ ശരിയല്ലെന്നൊക്കെ ഒരുപാട് പേര് പറയാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ശരി, ഇപ്പം ഈ അവസാന ടൈമിൽ വന്ന് ഇതേ കണക്ക് പറഞ്ഞാൽ അത്ര ശരിയായില്ല. അത് ഗെയിമിനെയും ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് അവിടെ നോക്കിക്കഴിഞ്ഞാൽ അനുമോക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.